ജന്മങ്ങളായ് ഭാഗം 11. അപ്പോഴാണ് സഞ്ജയുടെ അടുത്ത് ഭക്ഷണം വിളമ്പി വെച്ചിരിക്കുന്നത് അവൾ കണ്ടത്. എന്നാൽ അവിടെ ആരും ഇരിക്കുന്നില്ല. ഇനി ആരാ വരാനുള്ളത്? അവിടെ എന്തിനാ ഭക്ഷണം വിളമ്പി വെച്ചിരിക്കുന്നത്? സൂര്യ ചോദിച്ചു. അവിടെ ഇരിക്കാനുള്ള ആള് ഇപ്പോൾ വരും എന്ന് ഭദ്രയുടെ അമ്മ പറഞ്ഞു. മോളെ, അവർ അകത്തേക്ക് നോക്കി വിളിച്ചതും അകത്തുനിന്ന് വരുന്ന ആളെ കണ്ട് സൂര്യ ഞെട്ടി നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ജിഷ, നീ? പെട്ടെന്ന് തന്നെ സൂര്യ എഴുന്നേറ്റു. അവൾക്കടുത്തേക്ക് ചെന്നു. അവളെ അടിമുടി നോക്കി. പെട്ടെന്ന് തന്നെ അവളെ കെട്ടിപ്പിടിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ കരച്ചിൽ കാണുമ്പോൾ സിദ്ധാർത്ഥിന് സങ്കടവും ദേഷ്യവും വരുന്നുണ്ടായിരുന്നു. ഭദ്ര, എന്തിനാ നീ കരയുന്നേ? എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പോൾ ഓക്കെയാണ്. ജിഷ അവളെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ താൻ കാരണം തനിക്ക് വേണ്ടി അവളുടെ ജീവിതത്തെക്കുറിച്ച് പോലും ഓർക്കാതെ അവൾ നശിപ്പിച്ചത് എന്നോർത്തപ്പോൾ ഭദ്രയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത് കണ്ട് സഞ്ജയും അവളുടെ അടുത്തേക്ക് ചെന്നു. മതിയടി പെണ്ണെ, എൻ്റെ പെണ്ണിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാതെ എന്ന് പറഞ്ഞ സഞ്ജയ് സൂര്യഭദ്രയെയും ജിഷയെയും അടർത്തി മാറ്റി. സൂര്യ അപ്പോഴും അവളുടെ മുഖത്തും കയ്യിലും കാലിലും എല്ലാം നോക്കുന്നുണ്ടായിരുന്നു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ദേ പഴയതിലും സ്ട്രോങ് ആയിട്ടുണ്ട്. ജിഷ അവളെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. മതി, ഇത്രയും നേരം കെട്ടിയോനായിരുന്നു എന്നെ ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കാതിരുന്നത്. ഇപ്പോൾ അത് ഭാര്യ ഏറ്റെടുത്തിരിക്കുകയാണ്. നിങ്ങൾ രണ്ടുപേരും എന്നെ പട്ടിണിക്കിടാൻ വേണ്ടി വന്നതാണോ? സഞ്ജയ് ചോദിച്ചു. വാ, വന്ന് ഭക്ഷണം കഴിക്കേ, ഇനി സംസാരമൊക്കെ അതിനുശേഷമാകാം എന്ന് പറഞ്ഞ് ജിഷ തന്നെയാണ് ഭദ്രയെ സിദ്ധുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നിരുത്തിയത്. ഭദ്ര സിദ്ധുവിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ആ മുഖത്തെ ദേഷ്യം അവൾക്ക് മനസ്സിലായി. താൻ കരഞ്ഞു കഴിഞ്ഞാൽ സിദ്ധുവിന് എപ്പോഴും ദേഷ്യം കൂടുതലാണെന്ന് അവൾക്കറിയാമായിരുന്നു. അവൾ മുഖമെല്ലാം തുടച്ച് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. എല്ലാവരും ഒരുപാട് സന്തോഷത്തോടെയാണ് ഭക്ഷണം കഴിച്ചത്. ഭദ്ര ജിഷയെയും കൊണ്ട് അതിനുശേഷം മുകളിലേക്ക് പോയി. അവളോട് വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. സിദ്ധുവേട്ടനും സഞ്ജയും ഇടയ്ക്ക് അവളെ കാണാൻ ചെല്ലുന്നതും സഞ്ജയ് അവളുടെ കഴുത്തിൽ താലി കെട്ടിയതും പിന്നെ തൻ്റെ കൂടെ തന്നെ നടത്താൻ ശ്രമിച്ചതും അങ്ങനെ ഒരുപാട് വിശേഷങ്ങൾ ഉണ്ടായിരുന്നു ജിഷയ്ക്ക് അവളോട് പറയാൻ. മോളെ ഭദ്ര, സിദ്ധുവേട്ടന് നിന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. നിന്റെ കണ്ണുകൾ നിറയുമ്പോൾ ആ കണ്ണുകളിൽ ഉണ്ടാകുന്ന ക്രോധം അത് മനസ്സിലാക്കി തരുന്നുണ്ട്. എനിക്കറിയാം ജിഷ, ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, തിരിച്ചറിയുന്നുണ്ട് സിദ്ധേട്ടന് എന്നോടുള്ള പ്രണയം. അതുപോലെ തന്നെ എനിക്ക് പേടിയുമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രതീക്ഷയുണ്ട്. അത് എത്രയും പെട്ടെന്ന് സാധിക്കണം. ഇല്ലെങ്കിൽ എല്ലാം സിദ്ധുവേട്ടൻ നശിപ്പിക്കും. എല്ലാം. സിദ്ധുവേട്ടൻ്റെ ദേഷ്യം എനിക്ക് തന്നെ താങ്ങാൻ പറ്റില്ല.
അപ്പോൾ അത് കൈലാസം വീട്ടിൽ പലരുടെയും ജീവനെടുക്കുമെന്ന് എനിക്ക് പേടിയുണ്ട്, സൂര്യഭദ്ര പറഞ്ഞു. ഭദ്ര, സ്നേഹം കൊണ്ട് സിദ്ധുവേട്ടനെ ഇത്രയും മാറ്റിയെടുക്കാൻ നിനക്ക് പറ്റിയില്ലേ? ഇനിയും പറ്റും. നീ കൂടെയുണ്ടെങ്കിൽ ഒരിക്കലും അദ്ദേഹം ഒരുപാടൊന്നും ആരോടും പ്രതികരിക്കില്ല, ജിഷ പറഞ്ഞു. അത് വേണ്ട, പ്രതികരിച്ചേ പറ്റൂ. കാരണം അദ്ദേഹത്തിൻ്റെ ഇത്രയും വർഷങ്ങളാണ് അച്ഛനമ്മമാരുടെ സ്നേഹത്തിൽ നിന്നും പിരിച്ചത്. ഒരുപാട് അവരെ വേദനിപ്പിച്ചിട്ടുണ്ടാവും ഇത്രയും കാലം അവർ. അതുമാത്രമല്ല, ഒന്നും അറിയാതിരുന്ന സമയത്ത് സിദ്ധുവേട്ടനെ കൊണ്ട് അവർ ബലി വരെ ചെയ്യിച്ചിട്ടുണ്ട്. ആ മഹാപാപം കൂടി അദ്ദേഹത്തെ കൊണ്ട് അവർ ചെയ്യിച്ചിട്ടുണ്ട്. അതെല്ലാമാണ് സിദ്ധുവേട്ടനെ ഇത്രയും ദേഷ്യത്തിലേക്ക് മാറ്റിയത്. അതെ, കഴിഞ്ഞില്ലേ സംസാരം? ഞങ്ങൾ രണ്ട് പാവം ഭർത്താക്കന്മാർ ഇവിടെയുണ്ട്. അതും പറഞ്ഞ് സഞ്ജയും സിദ്ധുവും അങ്ങോട്ട് വന്നു. കുറേ നാളത്തെ വിശേഷങ്ങളുണ്ട് പറയാൻ. ഞങ്ങൾക്കതെല്ലാം പറഞ്ഞു തീരുമ്പോൾ ഒരുപാട് സമയമെടുക്കും, ജിഷ പറഞ്ഞു. പറ്റില്ല, ഒരുപാട് സമയമെടുക്കാനൊന്നും പറ്റില്ല. ഇവന് അവിടെ വെച്ച് അവൻ്റെ പെണ്ണിനോട് ഒന്ന് സ്നേഹത്തോടെ സംസാരിക്കാൻ പോലും ഇതുവരെ പറ്റിയിട്ടില്ല. ഇവിടെ വരുന്നത് പോലും ഇവളെ ചേർത്ത് പിടിക്കാനും ഇവളെ പ്രണയിക്കാനും വേണ്ടിയാണ്. അപ്പോൾ എന്തിനാണ് എൻ്റെ ജിഷക്കുട്ടി നീ അതിന് കട്ടുറുമ്പാവുന്നത്? നീ ഇങ്ങോട്ട് പോര്. നിന്നോട് വിശേഷങ്ങൾ പറയാനും സംസാരിക്കാനും നിന്നെ സ്നേഹിക്കാനും ഈ ഞാനില്ലേ എന്ന് പറഞ്ഞ് സഞ്ജയ് ജിഷയെ ചേർത്ത് നിർത്തി. നിനക്കിപ്പോൾ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, അക്കാര്യം നീ മറക്കണ്ട. മെഡിസിൻ കഴിക്കാനുള്ളതാണ്, ഞാൻ എടുത്തു തരാം, സഞ്ജയ് പറഞ്ഞു. ഞാൻ കഴിച്ചോളാം. അത് ഇനി എപ്പോഴാണ്? ഇപ്പോൾ തന്നെ ഭക്ഷണം കഴിച്ചിട്ട് കുറേ സമയമായി. വാ, ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞ് സഞ്ജയ് അവളെ കൊണ്ടുപോയി. അത് സിദ്ധുവിന് ഭദ്രയ്ക്കും വേണ്ടി ഒഴിഞ്ഞു കൊടുത്തതാണെന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായി. അവർ പോകുന്നത് നോക്കി ഭദ്ര നിൽക്കുന്നത് കണ്ടതും അവളുടെ അടുത്തേക്ക് സിദ്ധു ചെന്നു. ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നുണ്ടല്ലേ സഞ്ജയ് ഏട്ടൻ ജിഷയെ? അവൾ അവരെ തന്നെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്കറിയില്ല, എനിക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ എൻ്റെ പെണ്ണിനെ ആരെക്കാളും കൂടുതൽ ഈ ലോകത്ത് സ്നേഹിക്കുന്നുണ്ട്. ഒരാൾക്കും ഇതുപോലെ അവൻ്റെ പെണ്ണിനെ സ്നേഹിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയധികം ഞാൻ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥ് അവളെ പുറകിലൂടെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ നെഞ്ചിലേക്ക് ചാരി അവൾ നിന്നു. എനിക്കറിയാം ഇതിനെല്ലാം പിന്നിൽ സിദ്ധുവേട്ടൻ്റെ കൈകളാണെന്ന്. പക്ഷേ സിദ്ധുവേട്ടാ, ജിഷയെ ഇവിടെ കണ്ട പ്രശ്നമാകില്ലേ? ആർക്കും അവൾ ജീവനോടെയുള്ള കാര്യം അറിയില്ലല്ലോ. അപ്പോ എങ്ങനെയാണ്? അവർ ഇന്നലെ എത്തിയതാണ്, നിന്നെ കാണാൻ വേണ്ടി മാത്രം വന്നതാണ്. പക്ഷേ ചികിത്സ കഴിഞ്ഞ കാരണം ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഞാനവരുടെ നമ്മുടെ UK-യിലെ വീട്ടിലേക്ക് വിട്ടാലോ എന്ന് ആലോചിക്കുകയാണ്. പക്ഷേ എന്തു ചെയ്യാൻ, സഞ്ജയ് സമ്മതിക്കുന്നില്ല. അവൻ നമ്മളില്ലാതെ അങ്ങോട്ട് പോകില്ല എന്ന് തന്നെയാണ് വാശി. നമുക്കെന്തായാലും ഇപ്പോൾ പോകാൻ പറ്റില്ലല്ലോ. അതുവരെ ആരും കാണാതെ അവൾ ഇവിടെ നിന്നോളും എന്നൊക്കെയാണ് സഞ്ജയ് പറയുന്നത്.
അത് എത്രത്തോളം നന്നാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം, സമയമുണ്ടല്ലോ. അതിനെപ്പറ്റി നമുക്ക് പിന്നീട് ആലോചിക്കാം. ഇപ്പോൾ എന്നെ ഒന്ന് ഗവനിക്കടോ എൻ്റെ ഭാര്യയെ. സിദ്ധു അത് പറഞ്ഞതും ഭദ്ര തിരിഞ്ഞു നിന്ന് അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇതുപോലെ ഗവനിച്ചാ മതിയോ? അവൾ ചോദിച്ചു. ഇതുപോലെ മതിയോ എന്ന് ചോദിച്ചാ പോരാ, എങ്ങനെയാണെന്ന് ഞാൻ പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞ് അവൻ അവളെ ചേർത്ത് പിടിച്ച് റൂമിലേക്ക് പോയി. എന്താ മാഷേ ഉദ്ദേശം? അവൾ ചോദിച്ചു. അത് ഇപ്പോൾ ഒരു ഉദ്ദേശവുമില്ല. ഇപ്പോൾ നിന്നെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് എനിക്ക് കിടന്നുറങ്ങാം. ഒരുമിച്ച് വീട്ടിലുണ്ടായിരുന്നുവെങ്കിലും നമ്മളിതുവരെ ഒരുമിച്ച് കിടന്നിട്ടില്ലല്ലോ. ഇന്നലെയാണ് അതിനൊരവസരം കിട്ടിയത്. പക്ഷേ അതെൻ്റെ പെണ്ണ് ബാൽക്കണിയിൽ തീർത്തു. ഇനി മുതൽ അത് പറ്റില്ല. കുറച്ചു നേരം എനിക്ക് എൻ്റെ ഭാര്യയെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങണം. ഇപ്പോഴോ? ഉച്ചയുറക്കം പതിവില്ലല്ലോ. ഇല്ല, പക്ഷേ ഇന്ന് നമുക്ക് രണ്ടുപേർക്കും നൈറ്റ് ഡ്യൂട്ടിയുണ്ട്. രാത്രി ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ ക്ഷീണം തോന്നാതിരിക്കാനാണ് ഇപ്പോൾ ഉറങ്ങാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് അവൻ അവളെയും കൊണ്ട് ബെഡിലേക്ക് കിടന്നു. സിദ്ധുവേട്ടാ, അവൾ സംസാരിക്കാൻ പോയതും അവൻ സമ്മതിക്കാതെ തടഞ്ഞു. ഒന്നും ഇപ്പോൾ സംസാരിക്കണ്ട, ഇപ്പോൾ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അവൾ ചോദിക്കാൻ പോകുന്നത് എന്താണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അവൻ തടഞ്ഞത്. എൻ്റെ എല്ലാ ദേഷ്യത്തെയും എൻ്റെ തീരുമാനത്തെയും മാറ്റിമറിക്കാൻ നിനക്ക് സാധിക്കും. പക്ഷേ ഇക്കാര്യത്തിൽ മാത്രം പറ്റില്ല. എൻ്റെ ഏറ്റവും നല്ല നിമിഷങ്ങളാണ് അച്ഛനമ്മമാരോടൊപ്പം ഇപ്പോൾ ഞാൻ ചെലവഴിക്കേണ്ട മനോഹരമായ ദിവസങ്ങളാണ് എന്നെ നഷ്ടപ്പെടുത്തിയത്. അതിന് ഞാൻ മാപ്പ് കൊടുക്കില്ല, അവൻ പറഞ്ഞു. അപ്പോൾ അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വരിഞ്ഞു മുറുകിയിരുന്നു. ഭദ്ര അവൻ്റെ മുഖം പിടിച്ചു. ഞാനതിന് അവരോട് ക്ഷമിക്കാനോ അല്ലെങ്കിൽ അവരെ വെറുതെ വിടാനോ ഞാൻ പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. പക്ഷേ അതിനായിട്ടിറങ്ങുമ്പോൾ ഒരു പോറൽ പോലും ഏൽക്കില്ല എന്ന് എനിക്ക് ഉറപ്പു തരാൻ പറ്റുമോ? അവൾ അവൻ്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് തലയുയർത്തി അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. എനിക്ക് വഴക്കിട്ടും സ്നേഹിച്ചും പ്രണയിച്ചും കൊതി തീർന്നിട്ടില്ല എൻ്റെ സിദ്ധുവേട്ടനെ. അപ്പോൾ ഏട്ടന് എന്തെങ്കിലും സംഭവിച്ചാ? അവർ അത്ര നിസ്സാരക്കാരല്ല എന്നെനിക്കറിയാം. എന്നുവെച്ച് എൻ്റെ സിദ്ധുവേട്ടനെ എനിക്ക് വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, വിശ്വാസമാണ്, അതുപോലെ തന്നെ പേടിയുമാണ്. പേര് കൈലാസം വീട്ടിൽ സിദ്ധാർത്ഥ മേനോൻ എന്നാണെങ്കിലും സ്വഭാവം കൈലാസത്തിലുള്ള മഹാദേവനെ പോലെയാണ് എന്നെനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പേടിക്കുന്നതും, അവൾ പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇല്ല, എനിക്ക് ഒന്നും സംഭവിക്കില്ല. കാരണം എന്താണെന്നറിയോ? എനിക്ക് നിൻ്റെ ഒപ്പം ജീവിക്കണമെന്നുള്ള ആഗ്രഹം മനസ്സിൽ ഉള്ളിടത്തോളം കാലം എനിക്ക് ഒരു പോറൽ പോലും പറ്റില്ല. എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ ഇതുപോലൊരു പെണ്ണുള്ളത് കൊണ്ട് ഞാൻ തിരിച്ചു വരും. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും തിരിച്ചു വരുമ്പോൾ എൻ്റെ കൂടെ എൻ്റെ മാതാപിതാക്കളുണ്ടാകും, അവൻ പറഞ്ഞു.
അവൾ അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചു, പിന്നെ രണ്ട് കവിളിലും. എന്നിട്ട് അവിടെ നിന്നും അടർന്നു മാറി കിടക്കാൻ പോയതും അവൻ സമ്മതിക്കാതെ അവളുടെ അരയിലൂടെ ചേർത്ത് പിടിച്ചു. അവൻ്റെ ശരീരത്തിലേക്ക് ഒന്നമർത്തി. ഒരു കാര്യം ചെയ്താൽ അത് പൂർത്തിയാക്കാൻ എൻ്റെ സൂര്യക്കുട്ടിക്ക് അറിയില്ലല്ലേ? അവൻ ചോദിച്ചു. അതിന് ഞാനെന്താ ചെയ്തേ? ഒന്നും ചെയ്തില്ലേ? ഇത്രയും നേരം എൻ്റെ നെറ്റിയിലും കവിളിലും കണ്ണിലും എല്ലാം ഉമ്മ തന്നു. എന്നിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം മാത്രം എന്താ വിട്ടുകളഞ്ഞേ? അത് ഞാൻ ക്ഷമിക്കുമോ എന്ന് പറഞ്ഞ് അവൻ അവളെ ബെഡിലേക്ക് മറിച്ചിട്ടു. അവളുടെ ശരീരത്തിലേക്ക് അമർന്നു. അവളുടെ മുഖത്തേക്ക് നോക്കി, അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ഇപ്പോൾ ഇത്രയും നേരം സംസാരിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഒരു ഭാവമേ അല്ലായിരുന്നു സിദ്ധുവിന്. പ്രണയമായിരുന്നു അവൻ്റെ കണ്ണുകളിൽ. ആ പ്രണയം താങ്ങാനാവാതെ സൂര്യ അവനിൽ അടിമപ്പെട്ട് കിടന്നു. അവൻ്റെ മുഖം താഴ്ന്നു വന്നു. അവളുടെ ചുണ്ടുകളിലേക്ക് മുട്ടിച്ചു. അവളുടെ ചുണ്ടുകളുടെ മൃദുലത അറിഞ്ഞതും അവൻ ആ ചുണ്ടുകളിലേക്ക് ചേക്കേറി. പതിയെ അവൾ അവൻ്റെ ചുണ്ടുകളെ നുണഞ്ഞെടുത്തു. അതിനുശേഷം മേൽചുണ്ടിനെയും പിന്നെ രണ്ട് ചുണ്ടുകളെയും ഒരുമിച്ചും അവൻ ആർത്തിയോടെ രുചിച്ചുകൊണ്ടിരുന്നു. പതിയെ ആ ചുംബനം അവളുടെ നാവിലേക്കെത്തി. അവൾക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. അത്രയും വന്യമായിരുന്നു അവൻ്റെ ചുംബനം. അവന് കിതപ്പ് തോന്നിയതും അവളുടെ ചുണ്ടുകളെ അവൻ പതിയെ മോചിപ്പിച്ചു. അവൻ ചുണ്ടുകളെ മോചിപ്പിച്ചതും അവൾ ദീർഘമായി ശ്വാസമെടുത്തു. എന്നെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ നോക്കിയതാണോ? അവൾ ചോദിച്ചു. എൻ്റെ സൂര്യക്കുട്ടി അത്ര പെട്ടെന്ന് തളർന്നു പോയില്ല എന്ന് എനിക്കറിയാം. നന്നായി യോഗ ചെയ്യുന്ന നിനക്ക് ബ്രീത്തിങ് കപ്പാസിറ്റി ഉണ്ടെന്ന് എനിക്കറിയാം, അവൻ പറഞ്ഞു. എത്ര ബ്രീത്തിങ് കപ്പാസിറ്റി ഉണ്ടെന്ന് പറഞ്ഞാലും എൻ്റെ സിദ്ധുവേട്ടൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ എനിക്ക് സാധിക്കില്ല, അവൾ പറഞ്ഞു. ഇല്ല സൂര്യ, എൻ്റെ അടുത്ത് പിടിച്ചു നിൽക്കാൻ നിനക്ക് മാത്രമേ സാധിക്കൂ. അത് നിനക്ക് ഇതുവരെ മനസ്സിലാകാത്തത് കൊണ്ടാ. ഇന്നു മുതൽ അത് നിനക്ക് മനസ്സിലായിക്കൊള്ളും, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടുകളിൽ അവൻ്റെ ചുണ്ടുകൾ പതിയെ ചേർത്തു. പിന്നെ അവളുടെ മാറിലേക്ക് മുഖം ചേർത്തു. അവൻ്റെ മുഖം അവളുടെ മാറിലമർന്നതും അവളിൽ ഒരു വിറയൽ ശരീരത്തിലൂടെ പാഞ്ഞു പോകുന്നത് പോലെ അവന് തോന്നി. അത് മനസ്സിലായതുപോലെ തന്നെ സിദ്ധു മുഖമുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. വിറയ്ക്കണ്ട, ഇപ്പോൾ ഒന്നും ചെയ്യില്ല. നമ്മുടെ ആദ്യ സംഗമം എങ്ങനെ, എപ്പോൾ, എവിടെ വെച്ച് വേണമെന്ന് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ നടക്കും. ഇപ്പോൾ എനിക്ക് കുറേ നാളത്തെ ഉറക്കക്ഷീണമുണ്ട്. അത് ഞാൻ ഉറങ്ങിത്തീർക്കാൻ പോവുകയാണ്, അവൻ പറഞ്ഞപ്പോൾ മനസ്സിലാവാത്തതുപോലെ അവൾ പുരികം ചുളുക്കി അവനെ നോക്കി. ഉറക്കക്ഷീണമോ? സിദ്ധുവേട്ടൻ ഉറങ്ങാറുണ്ടല്ലോ, അവൾ പറഞ്ഞു. ആര് പറഞ്ഞു? നിന്നെ കണ്ടപ്പോൾ മുതൽ എൻ്റെ ഉറക്കം പോയതാ. ഇനി എൻ്റെ സ്വന്തമാക്കി ഇതുപോലെ ഇങ്ങനെ ചേർത്ത് എന്ന് നീ എൻ്റെ അടുത്തുണ്ടാവുന്നോ അന്നേ ഞാൻ സുഖമായിട്ട് ഉറങ്ങുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുവരെ കാവലിരിക്കുകയായിരുന്നു ഉറങ്ങാതെ ഈ നിധിക്ക് വേണ്ടി.
അവൻ പറഞ്ഞു. വീണ്ടും അവളുടെ മാറിലേക്ക് അവൻ്റെ മുഖം ചേർത്തു. അവൾ അവളുടെ കൈകൊണ്ട് അവൻ്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. അല്പസമയം കഴിഞ്ഞും അനക്കമൊന്നും ഉണ്ടാകാതെ വന്നപ്പോൾ അവൾക്ക് മനസ്സിലായി സിദ്ധു ഉറങ്ങിയെന്ന്. അവളുടെ മാറിലെ മുഖം ചേർത്തുകൊണ്ട് അവൻ ഉറങ്ങുന്നത് കണ്ടപ്പോൾ അവൾക്ക് അവനോട് അതിയായ വാത്സല്യമാണ് തോന്നിയത്. അവൾക്ക് ആദ്യമായി സിദ്ധാർത്ഥിനെ കണ്ടത് ഓർമ്മ വന്നു. അവളുടെ കോളേജിലെ ഒരു ഫംഗ്ഷന് ഗസ്റ്റായി വന്നതായിരുന്നു സിദ്ധാർത്ഥ്. എല്ലാവരും അവനെ കാണാൻ തിടുക്കം കൂട്ടിയെങ്കിലും സൂര്യഭദ്ര മാത്രം അതിനെ മൈൻഡ് ചെയ്യാതെ അവളുടെ ഡാൻസ് പ്രോഗ്രാമിൻ്റെ തിരക്കിലായിരുന്നു. അവളുടെ കൂടെ അന്ന് ജിഷയും ഉണ്ടായിരുന്നു. അവർ ഗന്ധർവ മഹാവിദ്യാലയം ന്യൂഡൽഹിയിലെ മൂന്നാം വർഷ വിദ്യാർത്ഥിയായിരുന്നു. അവരുടെ എല്ലാ ഫംഗ്ഷൻസിനും ചീഫ് ഗസ്റ്റായിട്ട് ആരെങ്കിലുമൊക്കെ വരാറുണ്ട്. പക്ഷേ ആ വർഷം സിദ്ധാർത്ഥ് മേനോനായിരുന്നു വന്നത്. അതിന് കാരണവുമുണ്ട്. ആ കോളേജിൻ്റെ ഓണറായിരുന്നു സിദ്ധാർത്ഥ് മേനോൻ. സിദ്ധാർത്ഥിൻ്റെ അമ്മയുടെ ആഗ്രഹപ്രകാരമാണ് ഈ വിദ്യാലയം ഇവിടെ തുടങ്ങിയത്. അവിടെ കുറച്ച് വർഷം സിദ്ധാർത്ഥിൻ്റെ അമ്മ നൃത്ത അധ്യാപികയായി ജോലി ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥിന് അമ്മയുടെ ഓർമ്മകളും അവിടെ വളരെ കൂടുതലായിരുന്നു. ആ കൊല്ലം ചീഫ് ഗസ്റ്റായിട്ട് അവിടെ തന്നെ അവനെ ക്ഷണിച്ചത് അതുകൊണ്ടാണ്. കൂടാതെ നിരവധി ഫിലിം ആക്ടേഴ്സും ഉണ്ടായിരുന്നു. ഇനോഗ്രേഷൻ കഴിഞ്ഞ് സിദ്ധാർത്ഥ് പോകാൻ തിരിഞ്ഞപ്പോഴാണ് ഫസ്റ്റ് പെർഫോമൻസ് സൂര്യഭദ്ര ഇൻ കേരള എന്ന പേര് കേട്ടതും സിദ്ധാർത്ഥ് അവിടെ നിന്നു. അവൻ്റെ പുറകിലുണ്ടായിരുന്ന അവൻ്റെ ഗാർഡ്സും കോളേജിൻ്റെ പ്രതിനിധികളും എല്ലാവരും അവൻ നിന്നതും അവിടെ തന്നെ നിന്നു. അവൻ തിരിഞ്ഞ് സ്റ്റേജിലേക്ക് നോക്കിയപ്പോൾ ഒരു പെൺകുട്ടി എല്ലാവരെയും വണങ്ങി സ്റ്റേജിലേക്ക് കയറി. പിന്നീട് അങ്ങോട്ട് ആരെയും മയക്കുന്ന നടന വിസ്മയമായിരുന്നു. അവിടെ എല്ലാവരും ആകാംക്ഷയോടെയും നിറഞ്ഞ കയ്യടിയോടെയുമാണ് അവളുടെ നൃത്തം ആസ്വദിച്ചു കൊണ്ടിരുന്നത്. അതിൽ ഒരാളായി സിദ്ധാർത്ഥും നിന്നു. ഇന്ന് സ്റ്റോറി ഇവിടെ വെച്ച് നിർത്താണ്. രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ഇനി അങ്ങോട്ട് ന്യൂഡൽഹിയിൽ വെച്ചുള്ള സിദ്ധാർത്ഥിൻ്റെയും സൂര്യഭദ്രയുടെയും പ്രണയമാണ്. രണ്ടാമത്തെ കാര്യം, എൻ്റെ അപ്പുക്കുട്ടനെ സ്കൂളിൽ നിന്ന് വിളിക്കാറായി. എക്സാമാണ്, ഉച്ചവരെ ക്ലാസ്സുള്ളൂ. അതുകൊണ്ട് ഞാൻ പോവാണേ. ഓക്കെ, ടാറ്റ, ബൈ ബൈ. നാളെ ലെങ്ത് കൂട്ടിയിടാമെന്നുള്ള മോഹന വാഗ്ദാനങ്ങളൊന്നും ഞാൻ തരുന്നില്ല. ചിലപ്പോൾ ലെങ്ത് കൂടാൻ സാധ്യതയുണ്ട്. Okay, bye, tata.